എന്താ ഇത്രയും കാലായിട്ട്?
നമ്പർ എന്റെ കയ്യിലുണ്ട്.
ഏ എന്റെ ഉണ്ട് നിന്റെ നീ വിളിക്കാൻ നീ ആരടാ?
അനക്ക് എന്നെ ഇതുവരെ എന്നെ വിളിക്കാൻ പറ്റില്ലല്ലോ.
നീ ആരടാ? രണ്ടു ദിവസം ഗിഫ്റ്റ് അടിച്ച് മൂന്നാമത്തെ ദിവസം മൂന്നാമത്തെ ദിവസം കളി തരുമോന്ന് ചോദിച്ചേ, മൂന്നാമത്തെ ദിവസം കളി ചോദിച്ചിട്ട് തരുമോന്ന് ചോദിച്ചേ, നിന്നെ വിളിക്കാൻ നീ ആരാ?
ആരും ആയിക്കോട്ടെ റിഫ, റിഫ നിനക്ക് ഞാൻ ഹെൽപ്പ് ചെയ്തിട്ടുള്ളൂ, ഞാൻ ഹെൽപ്പ് ചെയ്തിട്ടുള്ളൂ റിഫ.
നീ എന്താണെന്ന് നിനക്കറിയാം, നിനക്ക് നന്നായിട്ടറിയാം, നിനക്ക് നന്നായിട്ടറിയാം.
റിഫ ഞാൻ നിന്നെ ഹെൽപ്പ് ചെയ്തിട്ടുള്ളൂ ഇന്ന് വരെ. പക്ഷെ ഇന്ന് വരെ ഞാൻ ഹെൽപ്പ് ചെയ്തിട്ടുള്ളൂ റിഫ.
നീ എന്റെ അടുത്തുനിന്ന് ഒരുപാട് ടിക്കറ്റും കാര്യങ്ങളും ഒക്കെ ചെയ്തത് തന്നെയാ.
റിഫ അല്ല, എന്റെ നമ്പറൊക്കെ എന്റെ കയ്യിലുണ്ട്. ഇത്ര കാലമായിട്ടും അല്ല, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഞാൻ പറഞ്ഞ കേക്ക്, ഞാൻ പറഞ്ഞ കേൾക്ക്.
പക്ഷെ നീ എന്താ ഉദ്ദേശിച്ചത്? റിഫന്റെ കൂടെ കൂടെ കിടക്കണല്ലേ? റിഫന്റെ കൂടെ കൂടെ കിടക്കണല്ലേ?
ഇക്കാന്റെ ഇക്കാന്റെ കൂടെ കിടക്കൊന്നും വേണ്ട റിഫ.
എന്നിട്ട് എടുക്കാൻ തരാത്തതിനു നീ കളിച്ച കളി എന്തൊക്കെയാ? നീ കളിച്ച കളി എന്തൊക്കെയാ പ്ലാൻഡറെ?
നീ നീ ഇത്രയും കാലം എന്റെ കയ്യിലുണ്ടായിരിക്കുന്ന വിട്ടാ ഞാൻ നിനക്ക് എന്തെല്ലാം ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്
നീ കളിച്ച കളി എന്തൊക്കെയാ? നീ എന്തൊക്കെ ചെറ്റത്ര നീ കളിച്ചിട്ടുണ്ട്? നീ ഡയലോഗ് കളിക്കാൻ നിക്കണ്ട കേട്ടാ. എനിക്ക് നിന്റെ കുറച്ച് കാര്യങ്ങൾ മാത്രം എടുത്തിട്ട് പുറത്തിട്ടിട്ട് പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുത്ത് നീ തീർന്ന്.
പറയും.
നീ അന്ന് ഇവിടെ വന്നിട്ടില്ലേ?
ഏത് പോലീസ് സ്റ്റേഷൻ കല്ലി വില്ലി എന്നെ സംബന്ധിച്ച് മയിരാണത് എവിടെ നീ അല്ലല്ല പോലീസ് സ്റ്റേഷൻ കല്ലി വില്ലി മയിര് അവിടെ.
നീ അന്ന് നിനക്ക് പോലീസ് സ്റ്റേഷൻ വലിയ കാര്യമൊന്നുമല്ല. അന്ന് നീ എന്റെ ഓഫീസിൽ വന്നപ്പോ, നീ അന്ന് എന്റെ ഓഫീസിൽ വന്നപ്പോ നീ എനിക്ക് അയച്ച മെസ്സേജ് ഇല്ലേ?
അല്ല, നീ ഒരു കാര്യം ചെയ്യ്. ഇത്രയും കാലം എന്റെ നമ്പർ ഉണ്ട്.
നീ എനിക്ക് അയച്ച മെസ്സേജ് അല്ല, നിന്നെ വിളിക്കാൻ നീ ആര്?
നീ വിളിച്ചാ നീ വിളിച്ചാ നിനക്ക് എന്തെല്ലാം ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്?
ഇപ്പൊ നീ ഇപ്പൊ നീ ഓപ്പോസിറ്റ് ഇപ്പൊ നീ ഓപ്പോസിറ്റ് എൽബിന്റെ അവിടെ, നീ ഇപ്പൊ ഓപ്പോസിറ്റ് എൽബിന്റെ അവിടെ, ഇപ്പൊ നീ ഓപ്പോസിറ്റ് എൽബിന്റെ അവിടെ ഈ മുഖത്തിട്ട ഷഡ്ഡി മാറ്റെന്ന് പറഞ്ഞിട്ടും നിന്നെ നീ അവിടെ പറഞ്ഞപ്പോ നീ എന്റെ ഉമ്മാനെ വിളിക്കാൻ നീ ആരാ?
എന്റെ അക്കൗണ്ട് ഞാൻ നിനക്ക് കാശ് അയച്ചിട്ടില്ലേ? നിന്റെ കാര്യങ്ങൾക്ക് വേണ്ടി ഞാൻ കാശ് അയച്ചിട്ടില്ലേ? നിനക്ക് കാശ് അയച്ചിട്ടില്ലേ? ഷട്ടിയല്ല അമ്മ, അല്ല ഷട്ടിയല്ല, സ്നെക്കി സ്നെക്കി ഷട്ടിയല്ല.
നീ ആരാ? നീ ആരാ? നീ ആരടാ? കട്ടാക്കിയോ? നീ സംസാരിക്കുന്ന സമയത്ത് കട്ടാക്കല്ലേ ഫോണ്? നീ എന്താ കട്ടാക്കുന്ന്? ഇപ്പൊ നീ എൽബിന്റെ അവിടെ നിന്നെ നിന്നെ വിട്ടതല്ലേ?
എന്താ നീ എന്നെ വിട്ടില്ലേ?
നിന്നെ വിട്ടതല്ലേ ബ്ലാക്ക്?
അതെ, ഞാൻ നിന്നെ വിട്ടതാണ്, ഞാൻ നിന്നെ വിട്ടതാണ്, പക്ഷേ ഞാൻ നിന്നെ വിട്ടതാണ്, പക്ഷെ നീ എന്നെ കുറിച്ച് എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടാക്കി.
നിന്നെ വിട്ടതല്ലേ? ഇപ്പൊ നീ അവിടെ എൽബിന്റെ അവിടെ മുഖത്തിട്ട ഷഡ്ഡി മാറ്റുന്ന് പറഞ്ഞിട്ട് നീ എന്തിനാ അവിടെ കമന്റ് ഇട്ടത്? നീ ഇപ്പം ബ്ലാക്ക് ഓഫ് എന്ന് പറഞ്ഞ ഐ ഡിയില് മുഖത്തിട്ട ഷഡ്ഡി മാറ്റാൻ പറയുന്നു പറഞ്ഞത് എന്ത്?
ഞാൻ നിന്നെ വിട്ടതാണ്, ഞാൻ നിന്നെ വിട്ടതാണ്, ഞാൻ നിന്നെ വിട്ടതാണ്. കാരണം ഞാൻ നിനക്ക് അടുത്തൊരു സഹായം ചെയ്തിട്ട് നീ എനിക്ക് അല്ല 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 വെയിറ്റ് വെയിറ്റ് ഞാൻ നിനക്ക് അല്ല ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഞാൻ പറഞ്ഞ കേക്കോ, ഞാൻ പറയുന്നത് കേൾക്കോ, ഞാൻ പറയുന്നത് കേൾക്കോ, ഞാൻ പറയുന്നത് കേൾക്കോ നീ?
നിന്നെ വിട്ടതെന്ന് അങ്ങനെ. ഇപ്പൊ നീ എന്തിനാ അവിടെ കമന്റ് ഇട്ടത്? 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 ഈ ടിക്ടോക്കില് മൂന്നും നാലും ദിവസവും ഗിഫ്റ്റ് അടിച്ചിട്ട് ഇല്ല ഇല്ല ഇല്ല, നീ ഞാൻ പറയുന്ന കേൾക്കും, നീ ഞാൻ പറയുന്ന കേൾക്കും, നീ ഞാൻ പറയുന്ന കേൾക്കും, നീ ഞാൻ പറയുന്ന കേൾക്കും.
അതായത് ഞാൻ നിന്നെ വിട്ടതാണ്, നീ എന്നെ വിട്ടതാണ്. പക്ഷേ പക്ഷേ നീ എന്തിനാ അവിടെ കിടന്നിട്ട് ഞാൻ നിന്നെ വാർത്ത നീ എന്നെ വാർത്തയെന്ന് പറഞ്ഞ കാര്യം?
ഓക്കെ? കാരണം മൂന്നും നാലും ദിവസം ഗിഫ്റ്റ് അടിച്ചിട്ട്, മൂന്നും നാലും ദിവസം ഗിഫ്റ്റ് അടിച്ചിട്ട് അഞ്ചാമത്തെ ആ നീ അടിച്ചോ, പക്ഷെ നീ അടിച്ചു ആ പെണ്ണിനോട് കിടക്കാൻ വിളിക്കല് നിന്റെ മര്യാദ എന്ത്?
എന്റെ കാശ് കൊണ്ട് ഞാൻ ഗിഫ്റ്റ് അടിക്കുന്നു.
ഏ എന്നിട്ട് കിട്ടൂലെന്ന് കണ്ട അടുത്ത പെണ്ണിന്റെ അടുത്ത് പോകും.
അടി റിഫ, റിഫ, നീ വോയിസ് അല്ല, നിന്റെ വോയിസ് എന്റെ അടുത്തുണ്ട്.
എന്നിട്ട് അവിടെ പോയിട്ട് ഗിഫ്റ്റ് അടിക്കും. എന്നിട്ട് അവിടെ പോയിട്ട് നീ എന്ത് ചെയ്യും? അവളോട് ഇതന്നെ പറയും.
നിന്നെ കോൾ ചെയ്ത് വോയിസ് എന്റെ അടുത്തുണ്ട്.
എന്നിട്ട് കിട്ടൂല എന്ന് കണ്ടു കഴിഞ്ഞാൽ നീ പിന്നെയും നിന്റെ കളി തുടങ്ങും.
നീ എന്നോട് അടുത്ത് പറ ആദ്യം ഫ്രണ്ട്ലി ആക്ക്, പിന്നെ ഞാൻ നിന്റെ കൂടെ കിടക്കാന്ന് പറഞ്ഞില്ലേ?
ബ്ലാക്ക് നീയേ നാറു, നിന്റെ തെളിവടക്കം എന്റെ കയ്യിലുണ്ട്.
അല്ല അല്ല അല്ല, wait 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 Rifa, Rifa.
നീ എന്റെ പിന്നാലെ നടക്കാൻ നിൽക്കരുത്. Okay? ആരാ അത് കട്ടാക്കുന്നു? അവൻ ഡയലോഗ് കളിക്കുന്നു, ഡയലോഗ്.
അവൻ ബിസിനസ്മാൻ അല്ലടോ.
എന്റെ പിന്നാലെ നടക്കാൻ നിൽക്കണ്ട നീ.
അവൻ ഡെയിലി ഖത്തറ്,
ഓക്കെ?
കുവൈത്ത് എങ്ങോട്ടൊക്കെയാ പോലെ.
അവനെ പറയാൻ സമ്മതം എന്തിനു ഞാൻ പറയണ്? എനിക്ക് എന്റെ കാര്യല്ലേ എനിക്ക് പറയേണ്ട ആവശ്യമുള്ളൂ. ഇപ്പൊ ഞാൻ അവനെ വിട്ടതല്ലേ, ഇപ്പൊ എന്തിനു ഓപ്പോസിറ്റ് പോയിട്ട് വേണ്ടാത്ത രീതിയിൽ കമന്റ് ഇട്ടത്? ഇപ്പൊ ഓപ്പോസിറ്റ് വേണ്ടാത്ത രീതിയിൽ കമന്റ് ഇടേണ്ട ഒരു ആവശ്യമില്ലല്ലോ. ആ കാര്യം ചോദിച്ചിട്ടാണ് ഞാൻ എന്റെ പൈസ കൊണ്ട് ഞാൻ ഗിഫ്റ്റ് അടിക്കുന്ന അവൻ പറഞ്ഞു കേട്ടിട്ടില്ലേ? നമുക്ക് ബിജി ചേച്ചിയെ വിളിച്ചാൽ അതിന്റെ ആവശ്യമില്ല. അവൻ പറയുന്നത് കേൾക്കേണ്ട ആവശ്യം
അവന്റെ പൈസ കൊണ്ട് അവൻ അടിക്കട്ടെ, അതല്ലല്ലോ പ്രശ്നം.
ആ അല്ല, ഗിഫ്റ്റ് അടിച്ചോട്ടെ അത്.
പക്ഷെ മറ്റുള്ള സ്ത്രീകളെല്ലാം അപമാനമായിട്ട്
ആ
അവൻ എന്തിനാ ചൊറിയാൻ വന്നേ? ആ യെസ് യെസ്
അതന്നെ പറഞ്ഞത്. അന്ന് എന്നോട് പറഞ്ഞത് ഞാൻ ഇന്ന് ഞാൻ ഇന്ന് രാത്രി ഖത്തർ പോവാ, ഇന്ന് പോ
ഉണ്ട്. അന്നൊരു അന്ന് അന്നൊരു പ്രാവശ്യം എല്ലാം സംസാരിച്ചതല്ലേ, സ- ഞാൻ ഖത്തറിൽ പോകുന്നുണ്ട്, ഞാൻ ഇന്ന് ലാസ്റ്റ് ദുബായിൽ കാണാൻ പറ്റുമോ എന്ന് പറഞ്ഞിട്ട് ഒരു മെസ്സേജ് വിട്ട് അന്നൊക്കെ പ്രശ്നമാക്കിയിട്ട് അവസാനം ഒന്ന് ഗുണ്ടായിസം കാണിച്ചിട്ട് പോലീസിനെ വിളിക്കാൻ അവർ മുങ്ങിയതല്ലേ?
ആ ആ ആ റൂം ബുക്ക് ചെയ്യട്ടെ, റൂം ബുക്ക് ചെയ്യട്ടെ, ഇന്നൊരു ദിവസം എനിക്ക് വേണമെന്ന് ഏ എന്നോട് പറഞ്ഞത്.
എന്നി എന്നിട്ട് ഓഫീസിൽ വന്നിട്ട് ഗുണ്ടായിസം കാണിച്ചിട്ട് പോലീസിനെ വിളിക്കാൻ വന്നിട്ട് അവർ മുങ്ങിയതല്ലേ?
ആ ഓഫീസ് ആ, എന്ന് എ- എന്നിട്ടെല്ലാം നമ്മൾ ഒഴിവാക്കിയതല്ലേ ചാക്കോ. ഇപ്പൊ ഓപ്പോസിറ്റ് വന്നിട്ടാണ് അവൻ കമന്റ് ഇട്ടത്.
അതന്നെ.
ഇപ്പൊ ഓപ്പോസിറ്റ് അവൻ വന്നിട്ട് ഓനാ കമന്റ് ഇട്ടത്, മുഖത്തിട്ട ഷഡ്ഡി മാറ്റാൻ പറ.
അവൻ പിന്നെന്തിനാ പി- അത്ര കിട്ടിയിട്ട് പിന്നെ എന്തിനാ പിന്നാലെ കൂടുന്നേ? അവൻ കൗണ്ട് പോയി നോക്കി പോയാ പോരെ?
നമ്മൾ പോക്കില്ലല്ലോ, നമ്മൾ നമ്മളതായ കാര്യങ്ങൾ. ഒരു മിനിറ്റ്
അതായത് ഞാൻ നിന്റെ ബാക്കിൽ വരില്ല, നീ എന്റെ ബാക്കിൽ
അല്ലേ, എന്നെ പറ്റിയിട്ട് ഒന്ന് ഒരു മിനിറ്റ്. നീ എന്താ ഇപ്പൊ ചെയ്തത്? നീ ഞാൻ നിന്റെ പിന്നാലെ വരുത്തുണ്ടോ?
അല്ല അല്ല അല്ല, വെയിറ്റ്. നീ എന്നെ കുറിച്ച്
നിന്നെയൊക്കെ ഞങ്ങൾ മെരിച്ചേല് കൂട്ടിയതാണ്, നിന്നെ ഞങ്ങൾ മെരിച്ചേ കൂട്ടിയതാണ്.
നീ അല്ല, നിന്നെ കുറിച്ച് അതും പറഞ്ഞു
നീയാണ് എൽബിന്റെ ഓപ്പോസിറ്റ് ഇപ്പൊ പോയിട്ട് മുഖത്തിട്ട ഷഡ്ഡി മാറ്റാൻ പറ.
നീ ഒരു കാര്യം ചെയ്യേ, നിനക്ക് ഞാൻ ഹെൽപ്പ് ചെയ്തിട്ടുള്ളൂ. കാശ് കൊണ്ട് പോലും ഞാൻ നിനക്ക് ഹെൽപ്പ് ചെയ്തിട്ടുള്ളൂ.
എന്ത് ഹെൽപ്പ്?
ഏഹ് എന്റെ അക്കൗണ്ടിൽ നിനക്ക് ഞാൻ കാശ് അയച്ചിട്ടുണ്ട്, എന്റെ തെളിവുണ്ട്.
എന്ത് ഹെൽപ്പ്? നീ എന്താ ഹെൽപ്പ്? അതാ ഞാൻ പറഞ്ഞ, നീ എന്ത് ഹെൽപ്പ് എനിക്ക് ചെയ്തേ?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് കേക്ക്.
നീ ചെയ്ത ഒരു ഹെൽപ്പിന്റെ ഒരു സ്ക്രീൻഷോട്ട് നീ എനിക്ക് എടുത്തുതാ.
നീ അല്ല, ഞാൻ നിനക്ക് കാശ് തന്നിട്ടുണ്ട്, എന്റെ അക്കൗണ്ടിൽ കാശ് ഞാൻ നിനക്ക് അയച്ചു തന്നിട്ടുണ്ട്.
നീ നീ എനിക്ക് മൂവായിരം റുപ്യ നീ എനിക്ക് അയച്ചു തന്നെന്ന് പറഞ്ഞു. നീ അയച്ചു തന്നതിന്റെ ഒരു സ്ക്രീൻ, എന്റെ അക്കൗണ്ടിൽ അയച്ചതിന്റെ സ്ക്രീൻഷോട്ട് നിന്റെ കയ്യിലുണ്ടാവും.
നീ എനിക്ക് അല്ല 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 നീ എനിക്കൊരു തേങ്ങ ചെയ്തിട്ടില്ല. എന്റെ കാശ് നീ പറയണ കാശ് ഞാൻ എന്റെ അക്കൗണ്ടിൽ അയച്ചു തന്നിട്ടുണ്ട്.
എനിക്ക് അയച്ചു തന്നതിന്റെ എന്റെ കമ്പനി ആയിക്കോട്ടെ, എന്റെ പേഴ്സണൽ, ആ അതാ ഞാൻ പറഞ്ഞു, നീ എന്റെ വാട്സപ്പിൽ ഞാൻ ഇതിനെ ബ്ലോക്ക് ആക്കിയിട്ടില്ല.
എന്റെ ഒരു തെളിവുണ്ട്, എന്റെ അടുത്ത് തെളിവുണ്ട്. ഒരു ബാർ ഞാൻ നിനക്ക് കാശ് അയച്ചു തന്ന തെളിവ് എന്റെ അടുത്തുണ്ട്. എന്റെ അക്കൗണ്ടിൽ നിന്ന് നീ ചോദിക്കുന്ന കാശ് ഞാൻ അയച്ചു തന്നിട്ടുണ്ട്, ഇല്ലേ?
എന്റെ എന്റെ അക്കൗണ്ടിലേക്ക് അയച്ചതിന്റെ ഒരു സ്ക്രീൻഷോട്ട് നീ എനിക്ക് അയക്കും.
ആ കാശ്.
ഒരു സ്ക്രീൻ ഇവന് സംസാരിക്കുന്ന സമയത്ത് കട്ടാക്കുന്നു. ഒരാൾക്ക് ഒരു പൈസ അയച്ചു കൊടുത്ത് എ- സ്വന്തം ഇപ്പൊ സല്ലുവിന്റെ സ്വന്തം അക്കൗണ്ടിൽ നിന്ന് അയച്ചാൽ ആ തെളിവ് എപ്പോഴും സല്ലുവിന്റെ കയ്യിലുണ്ടാവും. റിഫണ്ട് റിഫണ്ടേല് അയച്ചു തന്നതിന്റെ ഒരു സ്ക്രീൻഷോട്ട് ഓനോട് അയച്ചു താന്ന് വെച്ചാൽ അവൻ അയച്ചു തരുന്നില്ല. അന്നേ അവൻ പറയുന്നുണ്ട് മൂവായിരം മൂവായിരം പോട്ടെ, അവൻ ആയിരം ദറംസ് അയച്ചു തന്നിട്ടുണ്ടെങ്കിൽ ഞാനത് മൂവായിരം ആയിട്ട് തിരിച്ചു കൊടുക്കും.
അവന്റെ ബാങ്ക് ബാങ്ക് സ്റ്റേറ്റ്മെന്റ് നോക്കി വെച്ചിട്ടല്ലേ.
എനിക്കത് അയച്ചതാ, അനക്കത് അയച്ചതാന്ന് അന്നും ഇന്നും എന്നും ഞാൻ പറഞ്ഞ, അന്നും ഇന്നും എന്നും പറഞ്ഞ. ഏതൊരു വ്യക്തിക്കും ചാക്കോ പറ, സല്ല് പറ, നിങ്ങളൊരു പൈസ അയച്ചിട്ടുണ്ടെങ്കിൽ ആ പൈസ അയച്ചതിന്റെ സ്ക്രീൻഷോട്ട് എപ്പോഴും നിങ്ങളെ അക്കൗണ്ടിൽ ഉണ്ടാവില്ല. ഏത് സമയത്ത് അയച്ചത് ഉണ്ടാവും, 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 എപ്പോഴും ഉണ്ടാവും.
സ്ക്രീൻഷോട്ട് വേണമെന്നില്ല. ഒരു പൈസ അയച്ചതിന്റെ സ്റ്റേറ്റ്മെന്റ് അമ്പത് കൊല്ലം കഴിഞ്ഞാലും നമുക്ക് ബാങ്കിന്റെ സ്റ്റേറ്റ്മെന്റ് എടുക്കാൻ പറ്റും.
എന്ത്?
സ്ക്രീൻഷോട്ട് വേണമെന്നില്ല. ഒരു ബാങ്കിൽ ട്രാൻസ്ഫർ ചെയ്താൽ അമ്പത് കൊല്ലം കഴിഞ്ഞാൽ ആ ബാങ്കിൽ നിന്ന് പറ്റി നമുക്ക് അതിന്റെ സ്റ്റേറ്റ്മെന്റ് വേണമെന്ന് പറഞ്ഞാൽ കിട്ടും.
ആ അവിടെ ഉണ്ടാവും ആ സ്റ്റേറ്റ്മെന്റ്. ഓൻ എനിക്ക് ആയിരം അയച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അവനക്ക് മൂവായിരം ഞാൻ തിരിച്ചു കൊടുക്കും, മൂവായിരം ഞാൻ തിരിച്ചു കൊടുക്കും.
പച്ച പച്ച കള്ളം പറഞ്ഞിട്ട് ഇതുപോലെ കിടക്കുന്ന ആൾക്കാർക്ക് അവർ അവർ വഴി നോക്കി പോയാൽ പോരെ?
ആ അല്ല, ഇതെന്താന്നറിയോ, ഇതിപ്പോ റെക്കോർഡ് ചെയ്യുന്നുണ്ടാവും, എന്നോട് സംസാരിക്കുന്നല്ലേ. അപ്പൊ നാളെ ഒരു സംഭവം എടുത്തിട്ട് ആക്കുന്ന സമയത്ത് ഓനക്ക് പറയില്ല. ഞാനതാ പറയുന്നത്, ഓന് മൂവായിരം അല്ല ആയിരം അല്ല, ഓൻ എത്ര അയച്ചെന്നതെങ്കിലും ഇപ്പൊ ഞാൻ കുറച്ച് സ്ക്രീൻഷോട്ട് വെച്ചിട്ടില്ല എന്നോട് ചാറ്റ് ചെയ്ത വാട്സപ്പിന്റെ അതിന്റെ സ്റ്റേറ്റ്മെന്റ് കിട്ടും.
ഇത് ഞങ്ങളിത് ഞങ്ങൾ ഇത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് ജീവിക്കുന്നത്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലൊന്നുമല്ല.
അതാ ഞാൻ പറഞ്ഞ ഓരോ സ്റ്റേറ്റ്മെന്റ് എടുക്കട്ടെ.
ഇപ്പൊ എല്ലാ ഡിജിറ്റൽ തെളിവുകളുണ്ടാവും. അവൻ പ- കള്ളത്തറ പറഞ്ഞിട്ട് നാട്ടിൻ പുറത്ത് നടന്നാൽ ജനങ്ങൾ ജീവിക്കൂലേ?
ഉണ്ട്. റിഫ എന്റെ പേരിൽ, എന്റെ കമ്പനീന്റെ പേരിൽ അയച്ചു തന്നത് ടിക്കറ്റ് എടുക്കാനാ. അതിപ്പോ ആ പത്ത് പതിനഞ്ച് ഇരുപതിൽ കൂടുതൽ വിസയും ടിക്കറ്റും അവൻ എടുത്തിട്ടുണ്ട് ഒരുപാട് ട്രാവൽ ലാൻഡിന്റെ പേരിൽ.
അല്ല, അതിന് അതിനാ കേസ് ആദ്യം നീ പറഞ്ഞല്ലോ, ആള് ടിക്കറ്റ് നിന്റെ കസ്റ്റമർ ആണെന്നുള്ള കേസ് ആദ്യം പറഞ്ഞല്ലോ. അത് അവനും അഗ്രി ചെയ്തതല്ലേ?
ആ ടിക്കറ്റ് എടുത്ത പൈസ ട്രാവൽ ലാൻഡിന്റെ പേരിൽ അയച്ചത് അത് റിഫണ്ട് വിഷയമല്ല, അത് ട്രാവൽ ലാൻഡ് കമ്പനിയിലുണ്ടാവും.
അല്ല, കമ്പനിയുടെ അക്കൗണ്ടിൽ ഇപ്പൊ ഡെയിലി നൂറ് നൂറ് കസ്റ്റമർ പൈസ അയക്കുന്നുണ്ട്. അതിപ്പോ റീഫാക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റില്ലല്ലോ.
ആ അല്ല, റിഫണ്ടിന്റെ പേരിൽ അയച്ചത് അയക്കട്ടെ, റിഫണ്ടിന്റെ പേരിൽ അയച്ചത് ഓൻ അയക്കട്ടെ.
അത് കമ്പനി.
അവൻ ആയിരം അയച്ചാൽ ഞാൻ അവനക്ക് മൂവായിരം ഞാൻ കൊടുക്കും. ഇനി മൂവായിരം അയച്ചിട്ടുണ്ടെങ്കിൽ നാലായിരം കൊടുക്കും, അതിൽ കൂടുതൽ കൊടുക്കാൻ കഴിയില്ല. അപ്പൊ എനിക്ക് അയക്കട്ടെ. അത് ഞാൻ പറഞ്ഞല്ലോ, ഇതാ ഈ ലൈവിൽ ഇരുന്നിട്ടോ ഞാൻ പറയുന്നത്, എനിക്ക് അയച്ചതിന്റെ സ്ക്രീൻഷോട്ട് എനിക്ക് താ, എനിക്ക് അയച്ചതിന്റെ സ്ക്രീൻഷോട്ട് നീ എനിക്ക് താ. ഞാനിപ്പോ
ഓക്കെ, ഇതിനു മുമ്പ് ഒരു ഒരു പ്രാവശ്യം അവനക്ക് വേണ്ടിയ പോലെ കൊടുത്തിട്ട് അവൻ ഓഫീസിൽ വന്ന് ഗുണ്ടായിസം കാണിച്ചപ്പോൾ പോലീസ് വിളിക്കാൻ നോക്കുമ്പോൾ മുങ്ങിയതാണ്.
ആ ഓടിക്കാളി, ഞാൻ പോലീസിനെ വിളിച്ചപ്പോ ഓടിക്കാളി.
പിന്നെ അവൻ അവണ്ടിക്ക് വഴി നോക്കിയാ പോരെ? അവൻ എന്തിനാ ഓപ്പോസിറ്റ് വന്ന് കമന്റ് ഇടാൻ നിൽക്കുന്നത്?
വന്നതേ ഞാൻ കണ്ടിട്ടുള്ളൂ, ആ മൂന്നെണ്ണം വന്നതേ എനിക്ക് ഓർമ്മയുള്ളൂ.
ആണുങ്ങളെ നാണം കെടുത്താൻ വേണ്ടി കുറെ ജന്തുക്കൾ.
എല്ലാം ചാക്കു ഇതെല്ലാം നമ്മൾ വിട്ടിട്ട് ഇപ്പൊ രണ്ടു മൂന്ന് രണ്ടു മാസത്തിന്റെ മുകളിലായില്ലേ, നമ്മളെ പിന്നാലേ നമ്മൾ പോന്നില്ല.
രണ്ട് മൂന്ന് മാസം മുമ്പ് ഇതുപോലെ ഒരു പ്രശ്നമായിട്ടാണ് അവനെ ഓഫീസിൽ വന്ന് ഗുണ്ടായിസം കാണിച്ചപ്പോൾ പോലീസ് വിളിക്കുമ്പോൾ അവൻ അവിടുന്ന് മുങ്ങിയേ.
ഇപ്പൊ പറഞ്ഞിട്ടുണ്ട് എന്നെ പറ്റിയിട്ട് എവിടെയും ബാഡായിട്ട് സംസാരിക്കരുത്, എന്നെ പറ്റിയിട്ട് ദയവ് ചെയ്ത് എവിടെയും ബാഡായിട്ടൊന്നും പറയാൻ നിൽക്കരുത്.
പിന്നെ അവൻ എന്തിനാ ഓപ്പോസിറ്റ് ബാഡായിട്ട് കമന്റ് ഇട്ടേ?
ആ ആ
മുഖത്ത് ഷഡ്ഡി അറിയിടുവോ? അവന്റെ വീട്ടിലെല്ലാം മുഖത്തിലാ ഷഡ്ഡി ഇടുന്നേ അവന്റെ വീട്ടുകാർ?
അല്ല, അവനക്ക് ഷഡ്ഡി അയപ്പിച്ചിട്ട് എന്താ പറയാ ശീലമുള്ളൂ.
അല്ല, ഷഡ്ഡി ഏൽപ്പിച്ച് അവനിപ്പോ പറയുന്നത് എന്താ? നീറ്റ് മറ്റേ ഇതുണ്ടല്ലോ മാസ്ക്, ആ മാസ്കിനെ പറ്റിയാണ് അവൻ പറഞ്ഞത്. അവന്റെ വീട്ടിലെല്ലാം മാസ്ക് ഇടുന്ന ഷഡ്ഡി ഷഡ്ഡി ഉപയോഗിച്ചിട്ടാ.
ആ ആ അതന്നെ മുഖത്ത് മാസ്ക് ഇട്ടതിന്റെ തന്നെയാണ് അവൻ പറഞ്ഞത്. സംസാരിച്ചോണ്ടിരിക്കുമ്പോ
തെണ്ടിത്തരം കാണിക്കുന്ന ഒരു പരിധി വേണം. ഇത് ഒട്ടാകെ എന്തെല്ലോ പറഞ്ഞുകൊണ്ട് നടക്കുക, അവസാനം തിരിച്ചു കിട്ടുമ്പോൾ കിടന്ന് മോങ്ങുക.
ആ എന്നെ പറ്റിയിട്ട് ഒരു സ്ഥലത്തും ചീത്ത പറയരുത്, ഞാൻ നിനക്ക് സഹായിച്ചു തന്നൊക്കെ നീ മറക്കരുത്. സഹായിച്ചെന്താ, ഓക്കെ എനിക്ക് ടിക്കറ്റ് എടുത്ത് തന്ന് സഹായിച്ചു തന്നത് ചിലപ്പോ നല്ലത് തന്നെയാ, കാരണം അതെനിക്ക് ബിസിനസ്സിന് നല്ലതാ. ഞാനിപ്പോ ഒരു മുപ്പത് അറംസ് പ്രോഫിറ്റ് പറയുമ്പോ അവൻ എന്നോട് ദാ അമ്പത് അറംസിനെ ഞാൻ കൂടുതൽ ഇട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടല്ലോ അവൻ ചെയ്തിട്ടുണ്ട്.
ഒരു വാർണിംഗ് ഒരു വാർണിംഗ് കൊടുത്തി കൊടു- കൂടി കൊടുത്തിട്ട് ഒഴിവാക്ക്. പിന്നെ ഇനി ഇല്ലെങ്കിൽ പോലീസ് കംപ്ലൈന്റ് കൊടുത്താൽ മതി.
ഇത് ഞാനിപ്പോ അവനോട് പറഞ്ഞു ഓപ്പോസിറ്റ് എൽബിന്റെ അടുത്ത് പോയിട്ട് എന്തിന് കമന്റ് ഇട്ടത്, നമ്മളവിടെ പോകുന്നില്ലല്ലോ.
അതിന്റെ സ്ക്രീൻഷോട്ട് ഉണ്ടല്ലോ,
ഇരുന്നിട്ട് നമ്മള് നമ്മളതായ ഒരു എന്തൊരു ആത്മാ എന്തിന്റെ?
അതിന്റെ സ്ക്രീൻഷോട്ട് ഉണ്ടോ ഓപ്പോസിറ്റ് കമന്റ് ഇട്ടതിന്റെ?
ഇല്ല ഇല്ല ഇല്ല, അത് എൽബിനോട് ചോദിച്ചാൽ മതി, എൽബി കണ്ടിട്ടുണ്ട്.